ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഈ വലിയ നോമ്പിൻ്റെ നാലാമത്തെ ദിനം നമ്മുടെ ഒരുമിച്ചുള്ള യാത്രയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്നതായ വേദഭാഗം യാക്കോബ് എഴുതിയ ലേഖനം 2-ാം അധ്യായം 1 മുതൽ 13 വരെയുള്ളതായ വാക്യങ്ങളാകുന്നു. Epistle of James chapter 2 verse 1 through 13. ദൈവവചനത്താൽ വീണ്ടും ജനിക്കപ്പെട്ട ദൈവത്തിൻ്റെ മക്കൾ ദൈവത്തിൻ്റെ വചനത്തെ ഉൾനട്ടതായ സൗമ്യതയോടെ കൈക്കൊള്ളേണ്ടതുണ്ട്. സൗമ്യത ബലഹീനതയല്ല, ഉന്നത ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ക്ഷിപ്ര പ്രതികരണങ്ങളെ നിയന്ത്രണത്തിൽ സൂക്ഷിക്കുന്നതായ മനോഭാവമാണ്. ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തിൽ ശ്രദ്ധ പതറാതെ സൂക്ഷിച്ചു നോക്കി അവയെ പ്രാവർത്തികമാക്കുന്നവർ ഭാഗ്യവാന്മാരാണ്. ലോകം അതിൻ്റെ മാനദണ്ഡങ്ങൾക്കനുസരണമായി നിർവചിച്ച ഭാഗ്യാവസ്ഥയല്ല, ഗിരിപ്രഭാഷണത്തിൻ്റെ നിർവചന പരിധിയിൽ വന്നു ചേരുന്നതായ ഭാഗ്യാവസ്ഥകളാണ്. യേശുക്രിസ്തുവിൽ കൂടി വെളിപ്പെട്ട ദൈവസ്നേഹം ദരിദ്രരെയും പ്രാന്തസ്ഥിതരെയും തെരഞ്ഞെടുത്തതായ മാർഗമായിരുന്നു. ലൂക്കോസിന്റെ സുവിശേഷം 6-ാമത്തെ അധ്യായം 20-ാം വാക്യത്തിലും അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ 1-ാം ലേഖനം 1-ാം അധ്യായം 26 മുതൽ 31 വരെയുള്ളതായ വാക്യങ്ങളിലും നമുക്ക് അത് കാണുവാൻ സാധിക്കുന്നുണ്ട്. ദൈവം മുഖപക്ഷം കാട്ടുന്നില്ല എന്നതുകൊണ്ടാണ് ദൈവമക്കളും മുഖപക്ഷം കാണിക്കുവാൻ പാടില്ല എന്ന് യാക്കോബ് ഈ ലേഖനത്തിൽ കൂടി നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ലോക മാനദണ്ഡങ്ങൾ നിയന്ത്രിച്ചു ഭരിക്കുന്നതായ ഈ ലോകക്രമത്തിൽ ചിലരെ തള്ളിക്കളയുന്നതിനോടുള്ള ദൈവിക പ്രതികരണമായിരുന്നു ദൈവത്തിൻ്റെ ആ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. ദൈവീക ചര്യകൾ നമ്മുടെ ദൈനംദിന ചര്യകൾ ആക്കി തീർക്കുന്നതിലൂടെയാണ് നാം കാൽവറിയുടെ മഹത്വയാത്ര ചെയ്യുന്നത്. ദൈവത്തിൻ്റെ ന്യായപ്രമാണം ദൈവ സ്വഭാവവും ദൈവഹിതം വ്യക്തമാക്കുന്നതാണ്. ഈ ലോകത്തിൽ ദൈവഹിതവും ദൈവ സ്വഭാവവും പരിപാലിക്കപ്പെടുന്നതിനാണ് ദൈവിക നിയമങ്ങൾ നമുക്ക് തന്നിട്ടുള്ളത്. ആരാധനയിലോ സാമൂഹ്യ ജീവിതത്തിലോ മുഖപക്ഷം കാണിക്കുന്നത് ദൈവ നീതിയുടെ നിഷേധമാണ്. അത് തീർച്ചയായും ന്യായവിധി വരുത്തിവെക്കും.
കരുണയാണ് ന്യായവിധിയുടെ ഭീകരതയിൽ നിന്നും വിടുവിക്കുന്നതിനുള്ള മുഖാന്തരം. സദൃശവാക്യങ്ങൾ 21-ാം അധ്യായം 3-ാം വാക്യത്തിൽ ഇപ്രകാരം നാം വായിക്കുന്നു: നീതിയും ന്യായവും പ്രവർത്തിക്കുന്നത് യഹോവയ്ക്ക് ഹനനയാഗത്തേക്കാൾ ഇഷ്ടം. മത്തായി എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 7-ാം വാക്യത്തിലും നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്: കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. ഈ ദൈവവചനങ്ങൾ നാം നമ്മുടെ ജീവിതത്തിലും ഓർക്കേണ്ടതാണ്. പ്രിയരെ, മുറിവേറ്റു കിടന്ന അർദ്ധപ്രാണനെ എഴുന്നേൽപ്പിക്കുന്ന കരുണയാണ് ദൈവം കരുണ കാണിക്കുവാൻ മുഖാന്തരമായി തീരുന്നത്. ആ കരുണയാണ് ദൈവിക രാജകീയ നിയമത്തിൻ്റെ പ്രായോഗികതയെന്ന് നാം അറിയുന്നത് അഭികാമ്യമാണ്. പതിതനു നേരെ കരുണയുടെ കരം നീട്ടുന്ന ശുശ്രൂഷയിലൂടെയാണ് ദൈവത്തിൻ്റെ രാജകീയ നിയമം നിവൃത്തിയാക്കുന്നത്. പതിതനു നേരെ കരുണയുടെ കരം നീട്ടുന്ന ശുശ്രൂഷയിലൂടെയാണ് ദൈവത്തിൻ്റെ രാജകീയ നിയമം നിവൃത്തിയാകുന്നത്. ഈ നോമ്പ് കാലം നമ്മുടെ ജീവിതത്തിൽ കരുണയുടെ ആർദ്ര കരുണകൾ സഹജീവികളോട് കാണിക്കുവാൻ നമുക്ക് ഇടയായി തീരട്ടെ. നോമ്പിൻ്റെ ഈ നാളുകൾ നമ്മുടെ ഹൃദയത്തിലും മനസ്സിലുമുള്ള സകല അനീതികളെയും തിന്മകളെയും ഒഴിവാക്കി നിർമ്മലമായ സത്യദൈവത്തെ ആരാധിക്കുവാൻ, കരുണയുടെ മുഖമുദ്രകളായി തീരുവാൻ നമുക്കും ഇടയായി തീരട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവേ, ചടുലമായ കരുണ കാണിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. കേവലം ഭിക്ഷ നൽകുന്നത് പോലെയല്ല, ദരിദ്രനോട് കരുണ കാണിക്കുന്നത് ഉത്തരവാദിത്തമായി കാണുവാൻ കൃപ നൽകണമേ. മുഖപക്ഷം കാണിക്കാതെ ദൈവത്തിൻ്റെ രാജകീയ നിയമം അനുസരിക്കുവാൻ ഞങ്ങൾക്ക് സഹായം ചെയ്യണമേ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. സ്നേഹത്തോടെ ജോയലച്ചൻ.